കേരള വിഷൻ ന്യൂസും കുടുംബശ്രീ മിഷനും സംയുക്തമായി സംഘടിപ്പിക്കുന്ന കുടുംബശ്രീ മൈക്രോ എന്റർപ്രൈസസ് ഇടുക്കി ജില്ലാതല അവാർഡ് ചടങ്ങ് ഓഗസ്റ്റ് 16 ശനിയാഴ്ച വൈകിട്ട് 5 മണി മുതൽ Adimaly വിശ്വദീപ്തി CMI public school ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കും. പരിപാടിയുടെ സ്വാഗത സംഘ രൂപീകരണ യോഗം Adimaly വ്യാപാര ഭവൻ ഓഡിറ്റോറിയത്തിൽ നടന്നു. യോഗം കേരള വിഷൻ ന്യൂസ് ചെയർമാൻ പി.എസ്. സിബി ഉദ്ഘാടനം ചെയ്തു. മാതൃകയായ പ്രവർത്തനങ്ങളുമായി ഇതിനോടകം ദേശീയ ശ്രദ്ധ നേടിയ കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ സംരംഭമാണ് കേരള വിഷൻ. വിവിധ ജനകീയ പദ്ധതികളാണ് കേരള വിഷന്റെ കീഴിലുള്ള വിവിധ സംരംഭങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായാണ് ഓരോ ജില്ലയിലെയും മികച്ച കുടുംബശ്രീ സംരംഭകർക്കായി കേരള വിഷൻ ന്യൂസ് കുടുംബശ്രീ മിഷനുമായി ചേർന്ന് കുടുംബശ്രീ മൈക്രോ എന്റർപ്രൈസസ് അവാർഡ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഇടുക്കി ജില്ലയിലെ അവാർഡ് ദാന ചടങ്ങ് ഓഗസ്റ്റ് 16 ശനിയാഴ്ച വൈകിട്ട് 5 മണി മുതൽ Adimaly വിശ്വദീപ്തി CMI public school ഓഡിറ്റോറിയത്തിലാണ് നടക്കുന്നത്. ഇതിന്റെ നടത്തിപ്പിനായി സ്വാഗത സംഘ രൂപീകരണ യോഗം Adimaly വ്യാപാര ഭവൻ ഹാളിൽ വെച്ച് നടന്നു. യോഗത്തിൽ കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ ഇടുക്കി ജില്ലാ സെക്രട്ടറി അനീഷൻ സ്വാഗതം ആശംസിച്ചു. കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ ഇടുക്കി ജില്ലാ പ്രസിഡന്റ് സനീഷ് മാനുവൽ അധ്യക്ഷത വഹിച്ചു. കേരള വിഷനും കേബിൾ ടിവി ഓപ്പറേറ്റർമാരും ജനങ്ങളും തമ്മിലുള്ള ആത്മബന്ധം തെളിയിക്കുന്ന പരിപാടിയാണ് ലക്ഷ്യമിടുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു.
മീഡിയാനെറ്റ് എന്ന് പറയുന്ന ഒരു ചാനലിലൂടെ വളർന്നു വന്ന ഒത്തിരി കലാകാരന്മാരുള്ള സ്ഥലമാണ് Adimaly. അപ്പോൾ Adimaly അറിയപ്പെടുന്നത് തന്നെ ഒത്തിരി കലാകാരന്മാരുടെ പേരുകളോട് കൂട്ടിച്ചേർത്ത് വരുന്ന ഒരു സ്ഥലമായാണ് Adimaly അറിയപ്പെടുന്നത്. അപ്പോൾ ഇവിടെയുള്ള കലാകാരന്മാരെ എല്ലാം പങ്കെടുപ്പിച്ചുകൊണ്ട് വലിയൊരു ഈവൻ്റാക്കി നമുക്കതിനെ മാറ്റേണ്ടതുണ്ട്. അതിനുവേണ്ട നിർദ്ദേശങ്ങളൊക്കെ കേരള വിഷൻ്റെ ചെയർമാനും അതിൻ്റെ കമ്മിറ്റി അംഗങ്ങളുമൊക്കെ നമ്മളോട് തരും. അതനുസരിച്ച് നമ്മൾ പ്രവർത്തിച്ച് അന്ന് ചെയ്തതിനേക്കാൾ വലിയൊരു പ്രോഗ്രാം നമുക്കിവിടെ ചെയ്യാൻ സാധിക്കുക, അത് ഓപ്പറേറ്റർമാരുടെയൊക്കെ ഒരു അഭിമാന വിഷയമാക്കി തന്നെ എടുത്തുകൊണ്ട് വേണം. അതുകൊണ്ടാണ് നിർബന്ധം പിടിച്ചത് അടിമാലിയിലേക്ക് കൊണ്ടുവന്നത്.
കേരള വിഷൻ ന്യൂസ് ചെയർമാനും മീഡിയാനെറ്റ് മാനേജിംഗ് ഡയറക്ടറുമായ പി.എസ്. സിബി യോഗം ഉദ്ഘാടനം ചെയ്തു. സ്ത്രീ ശാക്തീകരണത്തിന് ഊന്നൽ നൽകുന്ന പരിപാടിയാണ് കുടുംബശ്രീ മൈക്രോ എന്റർപ്രൈസസ് അവാർഡ് പരിപാടിയെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ പി.എസ്. സിബി അഭിപ്രായപ്പെട്ടു.
കേരള വിഷൻ പല അവാർഡുകൾ നടത്തുന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾക്കറിയാം, വലിയ മുഖ്യധാരാ ചാനലുകളെല്ലാം വലിയ അവാർഡുകൾ നടത്തുന്ന സാഹചര്യമാണ് കേരളത്തിൽ ആകമാനമുണ്ട്. വലിയ സിനിമക്കാർക്ക് വേണ്ടിയുള്ള അവാർഡ്, സീരിയൽ താരങ്ങൾക്ക് വേണ്ടിയുള്ള അവാർഡ് എല്ലാം സംഘടിപ്പിക്കും. പക്ഷേ സമൂഹത്തിന്റെ ഏറ്റവും താഴെത്തട്ടിൽ നിൽക്കുന്നവരെ ഒന്ന് അനുമോദിക്കുകയും അവർക്കൊരു അവാർഡ് കൊടുക്കുകയും എന്ന ലക്ഷ്യത്തോടെയാണ് കേരള വിഷൻ ഇത്തരം ഒരു പരിപാടി ഏറ്റെടുക്കണം എന്നുള്ള രീതിയിൽ.
കണ്ടുപോകും. നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയ സാമ്പത്തിക ബാധ്യത വരുന്ന ഒരു പരിപാടിയാണ് കേരള വിഷൻ ഏറ്റെടുത്തിരിക്കുന്നത്. എന്നിരുന്നാലും നമ്മളെ സഹായിക്കാനായി കുറേ ആൾക്കാർ ഇതിന്റെ പിന്നിൽ കടന്നു വന്നു.
സിഒഎ സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗവും കേരള വിഷൻ ഡയറക്ടറുമായ പി.എസ്. രജനീഷ് ആഘോഷ പരിപാടികളുടെ വിശദീകരണ പ്രസംഗം നടത്തി. KCCL director Muhammad Nawaz, KCCL MD Joji Jacob, cable TV operators association സംസ്ഥാന കമ്മിറ്റി അംഗം അഗസ്റ്റിൻ കെ ഡാനിയൽ, കേരള വിഷൻ ന്യൂസ് ജില്ലാ കോർഡിനേറ്റർ ബിജോയ്, ജില്ലാ ട്രഷറർ ഷാജി സി ജോസഫ്, സിഒഎ Adimaly മേഖലാ പ്രസിഡന്റ് ജെയ്മോൻ, സെക്രട്ടറി സി ഡേവിസ്, മുൻ മരിയാപുരം പഞ്ചായത്ത് അംഗവും സിഒഎ നേതാവുമായ സീമോൻ വാസു തുടങ്ങിയവർ സംസാരിച്ചു. പി.എസ്. രജനീഷ് ചെയർമാനും സനീഷ് മാനുവൽ വൈസ് ചെയർമാനുമായ സ്വാഗത സംഘ കമ്മിറ്റി രൂപീകരിച്ചു. സി ഡേവിസാണ് ജനറൽ കൺവീനർ. ബിജോയ്, ജെയ്മോൻ ജോസഫ്, ഷാജി C Joseph, Augustine K Daniel എന്നിവരാണ് കൺവീനർമാർ. വോളണ്ടിയർ കൺവീനറായി ജോസി മാത്യുവിനെയും ചെയർമാനായി സീമോൻ വാസുവിനെയും ഫുഡ് കമ്മിറ്റി കൺവീനറായി ബിജു മറയൂരിനെയും ചെയർമാനായി ദിലീപിനെയും മീഡിയ പബ്ലിസിറ്റി കൺവീനറായി സന്തോഷ് കുമാർ എം എമ്മിനെയും ചെയർമാനായി അക്ബറിനെയും തിരഞ്ഞെടുത്തു. ജില്ലയിലെ വിദഗ്ധരടങ്ങിയ ജൂറി തിരഞ്ഞെടുത്ത ഏറ്റവും മികച്ച 10 മൈക്രോ യൂണിറ്റ് സംരംഭങ്ങൾക്കാണ് ഓഗസ്റ്റ് 16-ന് നടക്കുന്ന ചടങ്ങിൽ പുരസ്കാരങ്ങൾ നൽകുക. ചലച്ചിത്ര, സാമൂഹ്യ, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ ചടങ്ങിൽ പങ്കെടുക്കും. News desk, Medianet.